Hello guys, welcome back ANIL'S WORLD. അപ്പോൾ അങ്ങനെ നമ്മുടെ മെയിൻ ചാനലിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ ഈ വീഡിയോ ആണ് ഫസ്റ്റ് ഇറക്കുന്നത്. അതുകൊണ്ട് അത് കാണാതെ വരുന്നവർക്കായിട്ട് കുറച്ച് കാര്യങ്ങളാണ്. നമ്മളിപ്പം ഈ അടുത്ത് ഒരു പതിനെട്ട് ദിവസമായി അല്ലാണ്ട് വൈഫ് മരിച്ചുപോയി, ഒരു സൂയിസൈഡായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറേ നാളായിട്ട് എൻ്റെ ചാനലിലൂടെയും അല്ല എൻ്റെ ചാനലിലൊക്കെ കമൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നമ്മൾ ഇതുവരെയായിട്ട് പറയുന്നത് വെച്ചാൽ ഞാനതിന് എനിക്ക് മറ്റൊരാളുടെ ഒരു ഫാമിലി ലൈഫിലോട്ട് നമ്മളതിനെ മുതലെടുത്ത് വീഡിയോ ചെയ്യുന്നതിനോട് എനിക്ക് ഞാൻ ഇന്നേ വരെ ഞാൻ ചെയ്തിട്ടില്ല. മീൻസ് അങ്ങനെയല്ല, ഞാൻ ഒരു ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ, ഒരു വേർപാടുകൾ. ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെ ഇതിനിടയ്ക്ക് നമ്മളെ മറ്റേ ആ ചേട്ടൻ്റെ നമ്മുടെ തമ്പാനൂർ ഓടയിൽ മറ്റേ ആമയിഴഞ്ചാൻ റോഡിൽ വീണ നമ്മളെ ജോയ് എണ്ണ, അത് നമ്മുടെ നാട്ടിലുള്ളതാണ്. ഭയങ്കര വൈറലായ ഒരു ഇതാണ്. എൻ്റെ അടുത്ത് പലരും പോയി വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞ് ഞാൻ എടുത്തില്ല. ഇതും നമ്മുടെ അല്ലാണ്ട് വൈഫ് മരിച്ചത് ന്യൂസ് ചാനലിലും അങ്ങനെ കുറേ ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ പിറ്റേ ദിവസം എടുത്തില്ലായിരുന്നു. നമ്മളല്ലാതെ യൂട്യൂബ് ഫ്രണ്ട്സുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. ഞാൻ ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇനിയിപ്പോൾ എന്നെ കുറേ വിമർശനങ്ങളുമായിട്ട് വരും. ഞങ്ങൾ അതൊന്നുമല്ല ഉദ്ദേശിച്ചത്. ഞാൻ അതുകൊണ്ട് കുറച്ച് ഇട്ടില്ല എന്നേ ഉള്ളൂ. അത് അനിലേട്ടനൊക്കെ ഒന്ന് സെറ്റായിട്ട് ഈ അതിൻ്റെ ഒരു പിന്നെ ഡീറ്റെയിലിംഗ് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ മെയിൻ ചാനലിൽ ഞാൻ അതിൻ്റെ ചെറിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പോലീസിലായിരുന്നു. അല്ല എൻ്റെ ഫാമിലിയെ കുറിച്ച് കൂടുതലായിട്ട് പലർക്കും അറിയില്ല, കാണിച്ചിട്ടില്ല. പിന്നെ ട്വിൻസാണ്, രണ്ട് പെൺകുട്ടികൾ. പിന്നെ വയസ്സൊക്കെ എത്രയാണ്? പോലീസ്
അഞ്ച് വയസ്സായി, രണ്ടുപേർക്ക് അഞ്ച് വയസ്സ്.
അഞ്ച് വയസ്സ്. പിന്നെ അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കുറേ പേര് ചോദിച്ചു, എന്താണ് സംഭവിച്ചത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ചേച്ചിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും സ്വാഭാവികമായിട്ട് ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്യുമ്പോൾ ഫാമിലിയിലുള്ള കാര്യങ്ങളാണോ പിന്നെ ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളാണോ എന്നൊക്കെ സ്വാഭാവികമായിട്ട് ചിന്തിക്കും. പിന്നെ എല്ലാ കുടുംബത്തിലുള്ള പോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലായിടവും ഉണ്ട്. പിന്നെ പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ചേച്ചിക്ക് വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ജോലിയില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് മേഖലയിലായാലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രെസ്സ്, പ്രഷർ. പിന്നെ ചേച്ചിക്ക് ഒരു പിന്നെ ആരോഗ്യപരമായിട്ട് മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ടൊക്കെ ഒരു രണ്ട് വർഷം കൊണ്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ചില ആൾക്കാർക്ക് മുടി നരയ്ക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ ചെറിയ ടെൻഷനും നമ്മുടെ ഹോർമോൺ ചേഞ്ച് മൂലമാണ് അതൊക്കെ വരുന്നത്
അതിൻ്റെ ഗുളിക എന്ത് കഴിക്കണം, വിറ്റാമിൻ്റെ ഗുളിക കഴി കഴിച്ചുകൊണ്ടിരുന്നു.
കഴിയുന്നത്.
ഇടയ്ക്കും ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്,
പക്ഷെ വലിയ മാറ്റമില്ലേ?
മാറ്റമില്ല.
അപ്പം അതിലൊക്കെയാണ് വിഷമം.
അത് എപ്പോഴും എപ്പോഴും പറയും, വിഷമം പറയും, മുടി പൊട്ടിപ്പോണ്, സഹിക്കാൻ പറ്റണില്ല, ഇടയ്ക്കിടയ്ക്ക് പറയും.
അല്ല, ഇതിലേ ഞാൻ പറഞ്ഞു വേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ?
വേദനയില്ല, തല തലവേദന ഉണ്ട്, അത് മറ്റേ നമ്മൾ മൈഗ്രെയിൻ അങ്ങനെ എന്തോ ആയിരിക്കും.
മൈഗ്രൈൻ്റെ ആണോ?
അത് തലവേദന വന്നിട്ട് അവള് കണ്ണാടി വെച്ചിട്ട് കണ്ണാടി വെച്ചിടയ്ക്ക് ഇതേപോലെ എന്ന് വെച്ചാൽ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് വരും.
പിന്നെ എന്ന് വെച്ചാൽ നമ്മളെ ഇപ്പോൾ ഒരു മൂന്ന് മാസം ആയില്ല എൻ്റെ ഒരു അണ്ണൻ ഇതേപോലെ ക്യാൻസർ വന്നാണ് മരിച്ചത്.
അപ്പൊ
അപ്പോഴവർക്കും ഇതേപോലെ മുടിയൊക്കെ കൊഴിച്ചിലുണ്ട്, മുടി അങ്ങനെ ആ പേടി ഉണ്ടായിരുന്നായിരിക്കും.
ആ ഒരു പേടി വല്ലതും ഉണ്ടായിരുന്നായിരുന്നു? അല്ല, അങ്ങനെ ടെസ്റ്റ് എന്തെങ്കിലും ചെയ്തോ?
ടെസ്റ്റൊന്നും ചെയ്തില്ല.
അല്ല, പക്ഷേ എനിക്ക് അതുകൊണ്ടാണെന്ന് തോന്നുന്നില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ നമ്മൾ ഈ ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമ്പം തന്നെ മുടി കൊഴിച്ചിൽ, പിന്നെ വെള്ളം മാറി കുളിക്കുക, ഇപ്പം അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെയാണ് പൊഴിയുന്നത്.
ടെൻഷൻ പ്രശ്നങ്ങൾ വരും.
പിന്നെ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ചേട്ടൻ പറയും. ഞാൻ കൂടെ എൻ്റെ അടുത്ത് കൂടെ സംസാരിക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ല എന്നറിയാലോ, അധികം സംസാരിക്കാൻ ഒന്നാമതേ അധികം സംസാരിക്കാൻ പറ്റാറില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ ഇത്രയും ദിവസമായിട്ടും വീട്ടിലെ തിരക്കുകൾ അതൊക്കെയാണല്ലോ ഇമ്പോർട്ടൻറ്റ്. റിലേറ്റീവ്സൊക്കെ ഉണ്ട്, പിന്നെ പിള്ളേരെയൊക്കെ ഒന്ന് സെറ്റാക്കണം. അവരൊക്കെ ഇപ്പോൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയേ ഉള്ളൂ. ഇപ്പോഴും അല്ലേണ്ണായാലും വീട്ടിൽ പോകുമ്പോൾ അവരെ കാര്യം ഓർക്കുമ്പോഴായിരിക്കും പ്രശ്നം കൂടുതലല്ലേ.
പക്ഷേ
പിന്നെ അപ്പം ഒന്ന് ഈ മുടി കൊഴിച്ചിലിൻ്റെ ഒരു ഇത് ജോലി ജോലിയുടെ ജോലി കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് വീട്ടും
പിന്നെ ഈ ജോ പിന്നെ ജോലി വീട്ടിൽ എന്നുവെച്ചാൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ അടുത്ത് പിള്ളേർ വരും. പിള്ളേർക്ക് പിന്നെ അടുത്ത് വന്ന് ചോറ് കൊടുക്കും, പിന്നെ പിള്ളേരെ പഠിപ്പിക്കും, പഠിപ്പിക്കുകയും ചെയ്യും, ഹോംവർക്ക് എഴുതും, എല്ലാം അവൾ തന്നെ വന്ന് എഴുതി എഴുതി കൊടുക്കുന്നത്.
പഠിപ്പിക്കുകയൊക്കെ ചെയ്യല്ലേ? വേറെ ഒന്നിനും അങ്ങനെ ഒരു ഫ്രീ ടൈം കുറവാണ്.
ഫ്രീ ടൈമില്ല. പിന്നെ അടുത്ത് രാവിലെ എണീക്കുമ്പം പിന്നെ പള്ളി പിള്ളേരെ പള്ളി അയപ്പിക്കണം, അടുത്ത് പിന്നെ അവർക്ക് കാപ്പി കൊടുക്കണം, പിന്നെ ഡ്രസ്സ് ഇടണം, പിന്നെ സ്കൂളിൽ വിടണം. അപ്പോൾ പിന്നെ അത്രയും സമയം തന്നെ അടുത്ത് അടുത്ത് പിന്നെ ഇവക്ക് പോകേണ്ട സമയമാവും ജോലിക്ക്.
കുറെ നാളായിട്ട് ഈ ഒരു ഇതിലാണ് പോണത് കാര്യങ്ങൾ.
അതിനിടയ്ക്ക് സമ ഇതിലാണ് പോണത്. അതിനിടയ്ക്ക് അവന് സമയം കിട്ടില്ല, അവൾക്കുള്ള സമയം കിട്ടില്ല. എല്ലാം ഓടി നടന്നാണ് എല്ലാം ചെയ്യണത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടി വീട് വൃത്തിയാക്കണം. പിന്നെ കുക്കിംഗ് എല്ലാം അവളെ അമ്മയാണ് ചെയ്യണത്. അവിടെ കൂടുതലും കുക്കിങ്ങും കാര്യങ്ങളെല്ലാം വീട്ടിലെ അമ്മയാണ്. പിന്നെ സാധനം വാങ്ങിക്കുന്നതെല്ലാം അവളെ പപ്പ എല്ലാ സാധനം വാങ്ങിക്കും, എല്ലാം അവരാണ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് പിള്ളേരെ കാര്യം അവർ നോക്കും. ഇവളില്ലാത്തപ്പോൾ അവർ തന്നെ ഭക്ഷണം കൊടുക്കുകയും എല്ലാം ചെയ്യണത്.
ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ വാവസ് തൊട്ടുമ്മയുണ്ട്. നമ്മൾ രണ്ട് എപ്പോഴും നമുക്കൊരു ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫഷൻ അനുസരിച്ച് നമ്മളും ട്വിൻസ് അല്ലെങ്കിൽ അവർ രണ്ടുപേരും അത്യാവശ്യം അടുത്തടുത്ത് പരുവങ്ങളാണ്. അപ്പൊ നമുക്ക് എനിക്കതൊക്കെ മനസ്സിലാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ എപ്പോഴും നമ്മ പിള്ളേർക്കൊക്കെ ഒരു ഇത് വന്നപ്പോൾ ഞങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത് നമ്മളെപ്പോഴും ഉണ്ട് അവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബായിട്ടാണെങ്കിലും വീട്ടിലുണ്ട്, വീട്ട് എല്ലാം ഉണ്ട്.
വീട്ടിലുണ്ട്, ഫാമിലി എല്ലാം ഉണ്ട്.
അവിടെ നിന്ന് നിന്നിട്ടാണ് ഏണിങ്സ്. അത് നമ്മൾക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. അപ്പൊ അനിലേട്ടനും നമ്മൾ ചാനലിലൊക്കെ ഒന്ന് സെറ്റായി വന്നുകൊണ്ടിരുന്ന ടൈമായിരുന്നു. കഴിഞ്ഞ മാസമൊക്കെ നല്ല രീതിയിലുള്ളൊരു ഗ്രോത്ത് ഉണ്ടായിരുന്നു.
അത് പതിനഞ്ച് പതിനഞ്ച് ദിവസമായപ്പോൾ തന്നെ,
സാധാരണ <clears throat> രണ്ട് മാസം കൊണ്ടൊക്കെയാണ് നൂറ് ഡോളർ അടിക്കുന്നത്. കഴിഞ്ഞ മാസം പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നൂറ് ഡോളർ അടിച്ച് നല്ല വ്യൂസ് കയറി വരികയായിരുന്നു.
ആ രണ്ട് പതിനഞ്ച് ദിവസമായപ്പോൾ തന്നെ
റീച്ച് നല്ല രീതിയിലുണ്ടായിരുന്നു. കാരണം ഞാൻ അധികം വീഡിയോ ഒന്നും ഫോക്കസ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അല്ലേൻ്റെ ചാനലിലാണ് ചെയ്യുന്നത്. മാത്രമല്ല അല്ലേൻ്റെയിലും ആ ഒരു ചാനലിലും ഒന്ന് സെറ്റായി വന്നുകൊണ്ടിരുന്നായിരുന്നു.
പിന്നെ പക്ഷെ അപ്പോഴാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നത്. അപ്പം അത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇച്ചിരി താങ്ങാൻ പറ്റാത്ത ഒരിതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇന്നാണ് നല്ലതായിട്ടൊന്ന് പുറത്തിറങ്ങിയത്. ഒരു പതിനെട്ട് വയസ്സ് പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പുറത്തോട്ടിറങ്ങിയത്. അപ്പോൾ ഇനി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കാര്യമില്ല. വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ വേറെ ഇപ്പോൾ വേറെ വല്ല ചിന്തകളൊക്കെ ആയിരിക്കും, ഓർമ്മകളൊക്കെ ആയിരിക്കും. അപ്പം അത് പിന്നെ പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആകും. അപ്പം അങ്ങനെ ചേച്ചി ഒരു ലെറ്ററിൽ എഴുതിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ മുടി കൊഴിച്ചിലിൻ്റെ കാര്യവും പിന്നെ ഫാമിലിയുടെ ഇതും പിന്നെ മെയിനായിട്ട് ബാധ്യത,
മാനസിക സമ്മർദ്ദം.
ഫിനാൻഷ്യലി ഉള്ളൊരു അവർ കുറച്ച് പ്രോപ്പർട്ടി ലോൺ എന്തൊക്കെ ഉണ്ടല്ലേ,
ഓ ലോണുണ്ട്.
ലോണുണ്ട്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ് ജോലിയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഏണിങ്സ് അത്യാവശ്യം ലോൺ അടച്ച് തീർക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം കയ്യിൽ ഒന്നും വിചാരിച്ച പോലെ മിച്ചം കിട്ടുന്നില്ല.
മിച്ചം കിട്ടില്ല അവൾക്ക്, ഒന്നും വാങ്ങിക്കാൻ അങ്ങനെയൊന്നും കിട്ടൂല പൈസ.
ഉം.
അതിൻ്റെ ഇതൊക്കെ കാണും വിഷമം.
ഉം.
ഇതിപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ മാസമാണ് അവളെ അവൾ ഫോൺ വാങ്ങിച്ചത് പുതിയ. അത് അടച്ചു തീരുന്ന രണ്ട് ഒരു മാസമായേ ഉള്ളൂ.
ഓ
അപ്പം ഒരു പൈസയും കിട്ടൂല.
ഉം, ഉം. എന്തെങ്കിലും എന്തെങ്കിലും വരുമ്പോൾ അടുത്ത് വേറെ എന്തെങ്കിലും വരും.
വരും പിന്നെ
ഇതിനിടയ്ക്ക് പിള്ളേരുണ്ട്, അവർക്ക് എന്തെങ്കിലും ഇത് എപ്പോഴും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. നല്ലേട്ടനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ പനി പനി രണ്ടുപേരുള്ളതുകൊണ്ട് രണ്ടുപേർക്കും പനി അടിക്കും.
പണി മാറി വരുന്നത്
പിന്നെ കുറച്ച് ദിവസം അതിൻ്റെ പുറകെ ആയിരിക്കും. അപ്പം അങ്ങനെ പിള്ളേരൊക്കെ ഉള്ള എല്ലായിടത്തും ഉള്ള നമ്മൾ കുറച്ച് ഒന്ന് സെറ്റായി വരുമ്പോഴായിരിക്കും പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖം വരും, അത് പിന്നെ അത് ചിലവായിരിക്കും. അപ്പോൾ ഫിനാൻസ് എന്ന് പറയുന്നത് ഒരു പൈസ എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ ഒരു ജീവൻ്റെ വിലയുണ്ടെന്ന് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്.
ആൾ ഉണ്ടായിരിക്കുന്ന ഇരിക്കുമ്പോൾ നമുക്ക് വിലയില്ല. ആള് ഇല്ലാതാവുമ്പോഴേ അവരെ വില മനസ്സിലാവും.
ചേച്ചി അങ്ങനെ ഒരു എല്ലാ ദിവസവും ഇങ്ങനെ ഒരു മാനസിക സമ്മർദ്ദങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് ഇപ്പം ചേട്ടനും അറിയാം.
ഒരു
പക്ഷേ ഇങ്ങനെ ഒന്നും ചെയ്യുമെന്നൊന്നും അവരാരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല
ഇപ്പൊ എല്ലാ ദിവസവും പോലെ എന്ന് വെച്ചാൽ ചേച്ചി ഡ്യൂട്ടിയൊക്കെ നൈറ്റും ഡേ ഒക്കെ മാറി മാറിയാ വരുന്നത്. അപ്പം വീട്ടിൽ ആരും ഉണ്ടാവാറില്ല. അപ്പം എന്നും ഉള്ള പോലെ ഒക്കെ പോയി അനിലേട്ടൻ ഓരോ കാര്യങ്ങളുണ്ട്.
ഉള്ള പോലെ.
അന്ന് അനിലേട്ടൻ കുറച്ച് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഷോപ്പിൽ വന്നൊക്കെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഡ്യൂട്ടിക്ക് പോകേണ്ട ടൈം കഴിഞ്ഞിട്ടും പോവാതെ വണ്ടിയൊക്കെ അവിടെ കണ്ട അനിലേട്ടൻ്റെ അല്ല ചേച്ചിയുടെ അച്ഛല്ലേ.
ആ ചേച്ചി അമ്മ അമ്മയാണ് ആദ്യം പറഞ്ഞത് ഇതേപോലെ വണ്ടി ഇരിക്കുന്നു പോയില്ല. ഉടനെ എന്നെ വിളിച്ച് ഞാൻ കൊണ്ടുവിട്ടാന്നിട്ട് അറിയാൻ വേണ്ടി.
അപ്പൊ ഇത് വീടൊക്കെ അടച്ചിട്ടിരുന്നോ?
ഓ വീട് താഴെ അടച്ച് താഴെ അടച്ചിട്ടിരുന്നു, മേളിൽ റൂം കൂട്ടിയിട്ടിരുന്നു അകത്തുനിന്ന്.
അത് തന്നെ നമുക്ക് തുറന്നെങ്ങനെ കയറി?
അത് പപ്പ ചവിട്ടി തുറന്നു അവളെ.
ഓ അപ്പൊ ആരും ഇല്ലാതിരുന്ന ആ ഒരു ടൈമൊക്കെ നോക്കിയൊക്കെയാണ് ചെയ്തത്. പിന്നെ ജീവിതത്തോട് ഇനി എങ്ങനെ പോകുമെന്നുള്ളൊരു ഇതൊക്കെ ആയിരിക്കാം. നമ്മൾ പിടിച്ചിരിക്കാൻ പറ്റാതാകുമ്പം ഇങ്ങനെ ചിലപ്പോൾ വ്യക്തികൾ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ പൈസയുടെ ആയിരിക്കാം, ചിലപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെയാണ് ഇതെല്ലാം കൂടെ ചേച്ചിക്ക് വന്നപ്പോഴാണ്
ആ
പറ്റാതെയായത്. അപ്പോൾ അതിൻ്റെ ബാക്കി ഇത് ഇപ്പോൾ ചേച്ചി പോലീസിലായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കേസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ലെറ്റർ എഴുതി വെച്ചതുകൊണ്ട് കുറച്ചൊരു ഐഡിയ അവർക്കുണ്ടെങ്കിലും എല്ലാവരും ഇതിലും കാരണം ബ- ബന്ധുക്കളുമായിട്ടാണ് ഇപ്പം ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതൊക്കെ അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും അപ്ഡേഷനൊന്നും ആയിട്ടില്ല. കാരണം ഇപ്പോഴൊക്കെയാണ് എല്ലാവരും ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി തുടങ്ങുന്നത്. അപ്പോൾ അതുവരെ പിന്നെ അവർ അവരെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് അവർ തന്നെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കാത്തതാണ്. അപ്പോൾ ഇനി അത് നടക്കുമ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ എന്താ എന്താണെന്നൊക്കെ ഒന്നും അപ്ഡേറ്റ്സ് ആയിട്ടില്ല. പിന്നെ അപ്പോൾ ഇനി ചേട്ടൻ ഇനി രണ്ടുപേരുണ്ട്. ഇപ്പം രണ്ടുപേരും പെൺകുട്ടികളായതുകൊണ്ട് തന്നെ അവരൊരു അമ്മയുടെ പ്രസൻസ് ആണ് വേണ്ടത്. എങ്കിലും അല്ലേട്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഭയങ്കര കാര്യമാണ്. എങ്കിലും മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ അറിയാമല്ലോ, പെൺകുട്ടികളാകുമ്പോൾ ആ ഒരു ഇതുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അതിൻ്റേതായ ഒരു കാര്യങ്ങൾ നോക്കി ഏഹ് അടിപൊളിയായിട്ട് പോകാനേ പറ്റുള്ളൂ. മ- മക്കളെ മുമ്പിൽ നമ്മളും കൂടെ സങ്കടം കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറ്റൂല. പിന്നെ അപ്പോൾ എന്താണ് അനിലേട്ടൻ്റെ ഇനി ബാക്കി അടുത്ത സ്റ്റെപ്പ് പ്ലാൻസ് ഒക്കെ ഇനി എന്താണ്?
പണിക്ക് പോകണമല്ല, ഇനി പണിക്ക് പോകാതെ പറ്റൂല.
പണിക്ക് പോകുമ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ പണിക്ക് പോകുമ്പോൾ അതിനോടൊപ്പം തന്നെ ചേച്ചിയുടെ ഒരു ഫിനാൻഷ്യൽ support ഉണ്ടായിരുന്നു.
പണിക്ക് ചേച്ചി
അപ്പോൾ ഇനി അതുണ്ടാവില്ലല്ലോ.
അതുണ്ടാവില്ല. പിന്നെ ഇനി വീട്ടിലെന്ന് വെച്ചാൽ പിള്ളേരെ രാവിലെ നോക്കണം.
ഉം ഉം.
പിള്ളേരെ അമ്മ മാത്രമേ ഉള്ളൂ. രാവിലെ പപ്പ പണിക്ക് പോകും.
ഉം, അതായത് ചേച്ചിയുടെ അമ്മ അച്ഛനാണ്, അവരും പ്രായമായ ആൾക്കാരാണ്.
പപ്പ അവർക്കും കാലും വയ്യ കൈയും വയ്യ, അവരൊന്നും കരച്ചിൽ തന്നെ പ്രായമായി.
അവർക്ക് പ്രായ അത്രയും പ്രായ ആൾക്കാരല്ല, അവർക്കൊക്കെ നോക്കുന്നതിനൊരു പരിധിയുണ്ട്.
വിവരമെന്ന് വെച്ചാൽ ഭയങ്കര വാശിയാണ്, കഴിക്കൂല. ഫോണ് കാണിച്ചു കൊടുക്കാതെ
ആ ആ അവർ രണ്ടുപേരും ഭയങ്കര ബോളാ. അയ്യോ, ഒരു ദിവസം ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് ആ, ഒരു ചേട്ടൻ്റെ ഒരു ട്രീറ്റ് ഉണ്ടായിരുന്നു. ഇത് അന്ന് ഹൗസിനെ സെറ്റുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു.
കമ്പനിയായി.
അന്ന് പിന്നെ വീട്ടിൽ പോകുന്ന സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. അല്ലാണ്ട് ഒരാളെ കൊണ്ടുവന്നുള്ളൂ.
അത് ഇളയാള് വാശി കൂടെ വരൂല, വീട്ടിൽ വിളിച്ചിട്ടൊന്നും വരൂലല്ലോ.
ആ, നമ്മളാണ് ഇച്ചിരി വാശി കൂടുതലെന്ന് തോന്നുന്നില്ലേ? അങ്ങനെയാണ് രണ്ടുപേരും. ഏഹ് പിന്നെ നമുക്കും കാണുമ്പം അവരെ അല്ലേട്ട കൂടുതൽ ഫാമിലി കാര്യങ്ങളൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. ഇനി ഞാൻ പറഞ്ഞ ഏട്ടാ, ആ, നമ്മുടെ എല്ലാ മൊത്തത്തിലുള്ള വിശേഷങ്ങളും അല്ലേട്ടൻ്റെ വിശേഷങ്ങളും ഒക്കെ എടുത്ത് കുറച്ച് അങ്ങനെയൊക്കെ വരുമ്പം തന്നെ മാനസികമായിട്ടൊക്കെ ഒന്ന് മാറി വരും. അപ്പൊ ഇനി ചേച്ചി ബാക്കി വെച്ച കാര്യങ്ങളൂടെ അല്ലേട്ടനാണ്. ഏഹ് നമ്മുടെയൊക്കെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് അല്ലേട്ടൻ്റെ ചാനലൊക്കെ ഒന്ന് support ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞ ചാനലൊക്കെ കണ്ടിന്യൂ ചെയ്യുക. അപ്പം അതിൽ നിന്നൊരു ഇൻകം നമുക്ക് പറ്റുന്ന പോലെ കിട്ടിക്കഴിഞ്ഞാൽ അതും അവർക്കൊരു സപ്പോർട്ടായിരിക്കും. കാരണം ഇനി അവരെ പഠിപ്പും കാര്യങ്ങളും പിന്നെ കുറേ ബാധ്യതകളുണ്ട്.
അവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം. പഠിപ്പിക്കണയൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ പഠിപ്പിക്കണം.
നല്ല
അപ്പൊ എന്താ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും മാരുടെ സ്കൂളിൽ കൊണ്ടുവിടാ.
ഏ ഇല്ല, പഠിപ്പിനായിട്ട് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വെച്ചാൽ വിദ്യാഭ്യാസമാണ് നമുക്ക് നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്നത്.
അവ അമ്മേരെ ഒരു അവർക്ക് അത്
ബാക്കി ഉള്ളത് പിന്നെ അത് നല്ല വിദ്യാഭ്യാസം കൊടുത്താൽ അത് തന്നെ ഒരു വലിയ കാര്യമാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്.
വലിയ കാര്യം. പിന്നെ നമ്മൾ ആദ്യം അവിടെ കൊണ്ട് ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ ആക്കി.
അതെ.
അപ്പോൾ ഇനി അവരെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. എന്തായാലും അനിലേട്ടനൊക്കെ എന്നെയൊക്കെ ഒരുപാട് support ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. പിന്നെ വ്യൂവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഇതിൽ പറയാനുള്ളത്. നമ്മൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് നമുക്കൊരു കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ കുറേ ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ അങ്ങനെ എടുത്തു പറയത്തക്ക വേറെ ഒരു പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇതിലില്ല. ഈ മുടി കൊഴിച്ചിൽ ചേട്ടൻ പറയുന്നുണ്ട്, അത് ആരോഗ്യപരമായി ചേച്ചിക്ക് എന്തെങ്കിലും അസുഖം വരുമെന്നുള്ളൊരു പേടികളും മനസ്സിലുണ്ടെന്നോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി സൗന്ദര്യമൊക്കെ നിലനിർത്താൻ വേണ്ടി നോക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പം അതിലൊക്കെ ഉണ്ടാകുന്നൊരു വിഷമങ്ങൾ, ഇത് മുടി നരയ്ക്കുമ്പോൾ തന്നെ എനിക്കൊക്കെ തന്നെ ചില സമയം ഇച്ചിരി ഇതാണ്. പിന്നെ ഞാൻ പോണ് പൊട്ടെന്ന് വിചാരിക്കും, അത്രേ ഉള്ളൂ. അങ്ങ് വിട്ടാൽ അതൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പതിയെ പതിയെ നിൽക്കുമായിരുന്നു.
ശരി,
പക്ഷേ എന്താ പറയുക, ചേച്ചിക്ക് എല്ലാം കൂടെ ഒന്നിച്ച് താങ്ങാൻ പറ്റാത്തതാണ് പറ്റിപ്പോയത്. അപ്പോൾ ഇനി പതിയെ പതിയെ അല്ലാട്ട ഒന്ന് ഉഷാറായി വരും, ഉഷാറാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പം നമ്മളൊക്കെ അടിപൊളിയായിരുന്നാലും പിള്ളേരുണ്ട്. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പോൾ അവരെ കാര്യങ്ങളൂടെ നോക്കണം. ഇപ്പം അവരെ ഇപ്പം ചേച്ചിയുടെ അവരൊക്കെ പ്രായമായ ആൾക്കാരാണ്. ഇനി അങ്ങോട്ടും അങ്ങോട്ട് പോകുന്തോറും അവർക്ക് അവരൊക്കെ നോക്കാനുള്ള ആരോഗ്യം ഉണ്ടാവണമല്ലോ, അപ്പോഴും നമ്മളെ കാണുള്ളൂ. അപ്പം എന്തായാലും യൂട്യൂബിലൂടെയുള്ള സപ്പോർട്ടല്ല, അല്ലാതെ ഇവിടെ നിന്നുള്ള സപ്പോർട്ടൊക്കെ ഉണ്ടാവും. നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സപ്പോർട്ടെല്ലാം ചെയ്യാം. പിന്നെ എന്നെ നമ്മൾ ഞാനെല്ലാം പറഞ്ഞാൽ വീഡിയോ വീഡിയോ ഒക്കെ എടുത്ത് ഒന്ന് സെറ്റാവുക. വർക്കാണെങ്കിൽ വർക്കിൻ്റെ ഒരു ടൈം, എല്ലാത്തിനും ഒരു ടൈം കണ്ടെത്തി എന്നിട്ട് ഇപ്പോൾ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സെഷൻസ് കൂടെ പറയുക. ഞാൻ എൻ്റെ കുറച്ച് സെഷൻസ് പറഞ്ഞെന്ന് തോന്നുന്നു. കാരണം എൻ്റെ എനിക്ക് എൻ്റെ വീടും അല്ല എൻ്റെ വീടുമായിട്ട് ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. നടന്നു പോകേണ്ട ഡിസ്റ്റൻസ് തന്നെ ഉള്ളൂ, ഒരു കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അപ്പം അത്രയും അടുത്തറിയാം. ഇപ്പം എൻ്റെ കാര്യങ്ങൾ ഞാൻ ഇത് യൂട്യൂബിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ അല്ലാണ്ടറിയാം. പിന്നെ അപ്പോൾ അതാണ് നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധം. പക്ഷേ അത് വെച്ചിട്ട് ഇനി നമുക്ക് മാനസികമായിട്ടൊന്ന് പ്രിപ്പയർഡ് ആവുക, ഇനി ഫ്യൂച്ചറിലോട്ട് അടുത്ത സ്റ്റെപ്പിലോട്ടുള്ള കാര്യങ്ങൾ നോക്കുക, അതൊക്കെയാണ് ചെയ്യാനുള്ളത്. എന്തായാലും ഇപ്പം ഒരു ഒന്ന് സെറ്റായിട്ട് ഇതൊക്കെ പറയാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും സെറ്റല്ല എങ്കിലും എന്നാണ് എല്ലായിട്ടും അറിയുമ്പോൾ ഞാൻ പറഞ്ഞ നല്ലതായിട്ട് നമുക്കത് പറഞ്ഞതങ്ങ് തീർക്കാൻ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇതിലോട്ട്. ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയുക, ശരിയാക്കാം ഇല്ല കേട്ടോ.
ഉം.
അപ്പോൾ ശരി, എന്തായാലും കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അല്ലാണ്ട് ഫാമിലി വീഡിയോസൊക്കെ കൂടെ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൂ അതിലൂടെ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ശരി, എന്തായാലും കൂടുതൽ വിശേഷമായിട്ട് വീണ്ടും കാണാം.